മറക്കുവാൻ വയ്യ മനസ്സിലാ നോവ്, മണിക്കിനാവല്ലേ മരിച്ചതാണല്ലേ. മറക്കുവാൻ വയ്യ മനസ്സിലാ നോവ്, മണിക്കിനാവല്ലേ മരിച്ചതാണല്ലേ. മറഞ്ഞുപോയി നീ അവർണ വസ്തുവായി, അടുത്തിരുന്നില്ല അകലെയാണിന്നും. മരണ വീട്ടിലേക്കൊഴുകിയെത്തുമീ മതി പെരുത്തവർ മനസ്സിലാക്കില്ല, മതി പെരുത്തവർ മനസ്സിലാക്കില്ല. അടുത്തതാരാകും അവനി തന്നെഞ്ചിൽ അമർന്ന ശ്വാസമായി നിലച്ചു പോകുവോർ. നിനച്ചിരിക്കാതെ അടുത്തു വന്നിടും, കനിഞ്ഞു കാത്തിടാം കരുതി നിന്നിടാം. നിനച്ചിരിക്കാതെ അടുത്തു വന്നിടും, കനിഞ്ഞു കാത്തിടാം കരുതി നിന്നിടാം. വിരിച്ച കട്ടിലിൽ കനച്ച ഗന്ധമായി കഴിഞ്ഞിരുന്നൊരാ കവിക്കുതാൻ മൃതി. മറക്കുവാൻ വയ്യ മനസ്സിലാ നോവ്, മണിക്കിനാവല്ലേ മരിച്ചതാണല്ലേ, മണിക്കിനാവല്ലേ മരിച്ചതാണല്ലേ, മരിച്ചതാണല്ലേ.